സിനിമാ ലോകത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു മീറ്റു ആരോപണങ്ങൾ. തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം സ്ത്രീകൾ തുറന്നു പറഞ്ഞപ്പോൾ അതിൽ സിനിമാ ലോകത്തെ പ്രമുഖർ വരെ കുടുങ്ങി. ഹോളിവുഡിലും ബോളിവുഡിലും മീറ്റു തുറന്നു പറച്ചിലുകൾ പ്രതിഫലിച്ചു. മലയാള സിനിമയിൽ അടുത്ത കാലത്ത് പോലും ഇത്തരം തുറന്നു പറച്ചിലുകൾ ഉണ്ടായിരുന്നു. അതേസമയം ഇന്നും ഈ പ്രവണത നിലനിൽക്കുന്നുണ്ടെന്ന് സിനിമാ രംഗത്തുള്ളവർ തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. തെലുങ്ക് സിനിമാ രംഗത്ത് നിലനിൽക്കുന്ന കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ നടി അപൂർവ. അവസരങ്ങൾക്ക് വേണ്ടി നടിമാർക്ക് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരാറുണ്ടെന്നും ഇത്തരം ബന്ധങ്ങൾ വെക്കാറുണ്ടെന്നും അപൂർവ പറയുന്നു. അതേസമയം ചില നടിമാരെ സംബന്ധിച്ച് ഇത്തരം സാഹചര്യങ്ങൾ നേരിടേണ്ടി വരാറില്ല. അത്തരം നായിക നടിമാർക്ക് കാസ്റ്റിംഗ് കൗച്ചില്ലാതെ തന്നെ അവസരങ്ങൾ ലഭിക്കാറുണ്ട്. എന്നാൽ എല്ലാ നായികമാരും തങ്ങൾക്ക് കാസ്റ്റിംഗ് കൗച്ച് അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്നാണ് നടി അപൂർവ പറയുന്നത്. താൻ കണ്ടവരിൽ വെച്ച് ഭൂമികയ്ക്കും നിത്യമേനോനും അത്തരം അനുഭവങ്ങളില്ല എന്നും കാരണം അവർക്ക് തുടക്കത്തിൽ തന്നെ മികച്ച സിനിമകൾ ലഭിച്ചുവെന്നുമാണ് അപൂർവ പറയുന്നത്. ഒരു ഹിറ്റ് സിനിമ ലഭിച്ചാൽ നായികമാർക്ക് സംവിധായകരോടും നിർമ്മാതാക്കളോടും അവസരങ്ങൾക്കായി യാചിക്കേണ്ടതായി വരില്ല. അവർ തന്നെ നടിമാരെ സമീപിച്ച് ഡേറ്റ് വാങ്ങും. ഭൂമികയെയും നിത്യമേനോനെയും പോലെയുള്ളവർ സെറ്റിൽ മദ്യപിക്കില്ല എന്നും വർക്കിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുമെന്നും അപൂർവ പറയുന്നു. അവർ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല എന്നും അപൂർവ പറഞ്ഞു. തനിക്കുണ്ടായ അനുഭവങ്ങളും അപൂർവ പങ്കുവെക്കുന്നുണ്ട്. സിനിമയിലൊരു അവസരം തരണമെങ്കിൽ തനിക്കൊരു അവസരം തന്നു എന്നാണ് ഇത്തരക്കാർ പറയുന്നത്. സമ്മതമല്ല എങ്കിൽ സിനിമയിൽ നിന്നും അവർ ഒഴിവാക്കും. ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ സിനിമയിലെ സീനുകൾ മാറ്റുമെന്നും ഇത്തരം അനുഭവങ്ങൾ തനിക്ക് നിരവധി ഉണ്ടായിട്ടുണ്ടെന്നുമാണ് അപൂർവ പറയുന്നത്. അവരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങാത്തതിന്റെ പേരിൽ നിരവധി സിനിമകളിൽ നിന്നും തന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് അപൂർവ വ്യക്തമാക്കുന്നു. തെലുങ്കു സിനിമയിലെ സൂപ്പർ താരം നന്ദമുരി ബാലകൃഷ്ണയ്ക്ക് നേരെ പോലും നടിമാർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം കാസ്റ്റിംഗ് കൗച്ച് അനുഭവങ്ങൾ തുറന്നു പറയുന്ന നടിമാർക്ക് അവസരങ്ങൾ കുറയുന്ന സാഹചര്യവും സിനിമാ ലോകത്തുണ്ട്. തെന്നിന്ത്യൻ നടി നയൻതാരയും തന്റെ അനുഭവം തുറന്നു പറഞ്ഞിരുന്നു. ഒരു സിനിമയിലെ പ്രധാന റോൾ ചെയ്യുവാൻ വേണ്ടി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് ചിലർ ആവശ്യപ്പെട്ടുവെന്നാണ് നയൻതാര പറഞ്ഞത്. ബാഹുബലി താരം അനുഷ്ക ഷെട്ടിയും കാസ്റ്റിംഗ് കൗച്ചിനെതിരെ രംഗത്തെത്തിയിരുന്നു. കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കാതെയും നടിമാരുടെ അഭിനയ വൈദഗ്ധ്യം കണക്കിലെടുക്കാതെയും ചില സ്വാധീനമുള്ളവർ ചൂഷണം ചെയ്യുന്നുണ്ടെന്നാണ് കാസ്റ്റിംഗ് കൗച്ച് സംബന്ധിച്ച് അനുഷ്ക ഷെട്ടി പറഞ്ഞത്. മലയാളത്തിൽ പാർവതി തിരുവോത്ത് ഉൾപ്പെടെയുള്ള നടിമാർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാസ്റ്റിംഗ് കൗച്ചിനെ എതിർക്കാൻ നടിമാർക്ക് തന്നെ സാധിക്കണമെന്ന് അടുത്തിടെയാണ് നടി മഞ്ജു പിള്ള ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. കാസ്റ്റിംഗ് കൗച്ച് ഒരുപാട് കേൾക്കുന്ന സംഭവമാണ്. അഭിനയമോഹം മൂത്തിട്ട് കണ്ണു മഞ്ഞളിച്ച് ചാടി പുറപ്പെടരുത്. കൃത്യമായി അന്വേഷിക്കുക. അച്ഛനെയോ അമ്മയെയോ സഹോദരനെയോ ഒക്കെ വിട്ട് അന്വേഷിക്കുക, വിളിച്ചു ചോദിക്കുക, എന്നിട്ട് മാത്രമേ പോകാവൂ എന്നായിരുന്നു മഞ്ജു പിള്ള പുതിയ തലമുറയോട് നിർദ്ദേശിച്ചത്. നമ്മളെ നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. മകളോട് അത് തന്നെയാണ് താൻ പറയാറുള്ളത്. യെസ് പറയേണ്ടിടത്ത് യെസും നോ പറയേണ്ടിടത്തും നോ തന്നെയും പറഞ്ഞ് ശീലിക്കുക. കണ്ണിൽ നോക്കി ഷാർപ്പായി നോ പറയുക. അങ്ങനെ പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ശതമാനം ആൾക്കാരും പിന്മാറുമെന്നുമായിരുന്നു മഞ്ജുപിള്ള വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.